കള്ളിയങ്കാട് നീലി, അവളെക്കുറിച്ചറിയാത്ത മലയാളികളുണ്ടാവില്ല. കേട്ടുകേൾവികളുടെ ഇരുണ്ട ഭൂമികയിൽ ചോരച്ചുണ്ടുകളാൽ മറച്ച കൂർത്ത ദംഷ്ട്രകളുമായി ഭയം പരത്തി അവൾ നിൽക്കുന്നു. വാമൊഴിയായി പരന്ന കഥകളിൽ അബലയും നിസ്സഹായയുമായ ഒരു പെണ്ണ്, നിർദ്ദയമായി ചതിച്ചു കൊല്ലപ്പെട്ട ഒരു പെണ്ണ്, പ്രതികാരദാഹിയായി ഉയർത്തെഴുന്നേറ്റ് ഒരു തീക്കാറ്റായി വീശിയടിച്ച കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു ഭയപ്പെടുത്തുന്ന കഥ. കേരളത്തിലെ ഐതിഹ്യങ്ങളിലും നാടോടി കഥകളിലും ഏറെ പ്രശസ്തമായ ഒരു യക്ഷിയാണ് കള്ളിയങ്കാട്ട് നീലി. ഭയപ്പെടുത്തുന്ന ഒരുപാട് കഥകളിലൂടെയാണ് നീലി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. പണ്ട് പഴയ തിരുവിതാംകൂറിന്റെ തെക്കേയറ്റമായ നാഗർകോവിലിന് സമീപം പഴകന്നൂർ എന്നൊരു ഗ്രാമത്തിൽ കാർവേണി എന്നൊരു ദേവദാസി സ്ത്രീ ഉണ്ടായിരുന്നു. കാർവേണിക്ക് അതീവ സുന്ദരിയായ അല്ലി എന്നൊരു മകളുണ്ടായിരുന്നു. നാഗർകോവിൽ നമ്പി എന്നൊരു പൂജാരിക്ക് കാർവേണി അല്ലിയെ വിവാഹം കഴിച്ചു കൊടുത്തു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ദുർനടപ്പുകാരനും ധനമോഹിയുമായിരുന്നു നമ്പി. വിവാഹമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ചിലർക്ക് ലഭിക്കുന്നത് ദൗർഭാഗ്യമായിരിക്കും. ചക്കയോ മാങ്ങയോ ഒന്നുമല്ലല്ലോ, മനുഷ്യനല്ലേ ചൂഴ്ന്നു നോക്കാൻ. നമ്പിയുടെ ദുസ്വഭാവങ്ങൾ കാരണം കാർവേണി അയാളെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. ഭർത്താവ് അസന്മാർഗിയായിരുന്നെങ്കിലും അയാളോട് അഗാധമായ സ്നേഹമായിരുന്നു അല്ലിക്ക്. അതുകൊണ്ട് തന്നെ അമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ അല്ലി നമ്പിയെ അനുഗമിച്ച് വീട് വിട്ടിറങ്ങി. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ച അവർ കള്ളിയങ്കാടെന്ന വനപ്രദേശത്തെത്തി. അവിടെ വിശ്രമിക്കാനിരുന്നപ്പോൾ ക്ഷീണിതയായ അല്ലി നമ്പിയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങിപ്പോയി. അല്ലിയുടെ ആഭരണങ്ങളിൽ കണ്ണുവച്ച ദുരാഗ്രഹിയായ നമ്പി ഉറങ്ങിക്കിടന്ന അവളെ ഒരു കല്ലുകൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. ആഭരണങ്ങളുമായി ആ ക്രൂരൻ രക്ഷപ്പെട്ടു. അല്ലിയെ തേടിയെത്തിയ അവളുടെ അനുജൻ അമ്പി ഈ ദാരുണ രംഗം കണ്ട് ദുഃഖം താങ്ങാനാവാതെ തല തല്ലി മരിച്ചു. കൊല്ലപ്പെട്ട അല്ലിയും അമ്പിയും പിന്നീട് ചോളരാജാവിന്റെ കുട്ടികളായി പുനർജനിച്ചു എന്ന് പറയപ്പെടുന്നു. അല്ലി നീലിയായും അമ്പി നീലനായും പുനർജനിച്ചു അത്രേ. ഇവർക്ക് പൈശാചിക ശക്തികളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇവരുടെ ജനനത്തോടെ രാജ്യത്തുടനീളം ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. ഇതോടെ ജനങ്ങൾ എതിരായി. അവർക്ക് ആ നാട് വിടേണ്ടി വന്നു. ഈ പൈശാചിക ശക്തികളുമായി കാട് കയറിയ നീലിയും നീലനും അല്ലി കൊല്ലപ്പെട്ട കള്ളിയങ്കാട് എന്ന സ്ഥലത്ത് വാസമുറപ്പിച്ചു. കള്ളിമുൾ ചെടികൾ നിറഞ്ഞ കുറ്റിക്കാടുകളും ഉയർന്നു നിൽക്കുന്ന പനമരങ്ങളും നിറഞ്ഞ ആ പ്രദേശം പിന്നീട് നീലിയുടെയും നീലന്റെയും വിഹാര കേന്ദ്രമായി മാറി. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീജിതന്മാരായ പുരുഷന്മാരെ വശീകരിച്ച് രക്തം കുടിക്കുന്ന ഭീകരയക്ഷിയായി നീലി മാറി. അല്ലിയെ നിർദ്ദയം കൊലപ്പെടുത്തിയ പൂജാരി നമ്പിയെ തേടിയാണ് നീലിയുടെ പ്രതികാരം ആരംഭിക്കുന്നത്. നീലി നമ്പിയെ തേടി പോയതല്ല, നമ്പി നീലിയെ തേടി വന്നതാണ്. കാവേരി പൂമ്പട്ടണത്തിൽ നിന്ന് മുസിരിസിലേക്ക് വ്യാപാരത്തിനായി പോവുകയായിരുന്ന നമ്പി കള്ളിയങ്കാട് വഴിയാണ് യാത്ര ചെയ്തത്.
കഥയൊന്നും അറിയാതെ കള്ളിയങ്കാട്ടെത്തിയ നമ്പിയുടെ മുന്നിൽ നീലി ഒരു സുന്ദരിയായ സാധാരണ സ്ത്രീയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ നമ്പിയുടെ സമീപമെത്തി. നമ്പി നീലിയെ തിരിച്ചറിഞ്ഞില്ല. അതീവ സുന്ദരിയായ അവളുടെ മേനിയഴകിൽ അയാൾ ഭ്രമിച്ചുപോയി. ശൃംഗാരഭാവത്തോടെ അടുത്തുകൂടിയ നീലി അയാളോട് തന്റെ കൂടെ തന്റെ ഭവനത്തിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും നമ്പി അത് സമ്മതിക്കുകയും ചെയ്തു.
പുഴയ്ക്കക്കരെയുള്ള തന്റെ ഭവനത്തിലേക്ക് അവൾ അവനെ കൊണ്ടുപോയി. ആ സമയത്തെ ഈ വിജനതയിൽ സുന്ദരിയായ ഒരു പെൺമണിയെ നേരം പോക്കിനായി ഒത്തുകിട്ടിയതിൽ നമ്പി സന്തോഷവാനായിരുന്നു. തന്റെ മുന്നേ നടക്കുന്ന സുന്ദരിയായ പെൺകുട്ടിയോടൊപ്പം അവളുടെ ഭവനത്തിലെത്തിച്ചേർന്നാൽ ഉണ്ടാകുന്ന ലഹരി നിറഞ്ഞ നിമിഷങ്ങളെക്കുറിച്ചോർത്ത് മനോരാജ്യങ്ങളിൽ മുഴുകി നടന്ന നമ്പിക്ക് തന്നെ കാത്തിരിക്കുന്ന അപരിഹാര്യമായ ദുർവിധിയെക്കുറിച്ചറിയാൻ കഴിഞ്ഞില്ല. താൻ തലയ്ക്കടിച്ചു കൊന്ന തന്റെ ഭാര്യ അല്ലിയോടൊപ്പമാണ് താൻ നടക്കുന്നത് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ ഓടി രക്ഷപ്പെട്ടേനെ. പുഴക്കരയിലുള്ള വലിയൊരു വീട്ടിലാണ് അവർ എത്തിച്ചേർന്നത്. ആ വലിയ വീട്ടിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് ഒരാശങ്ക അയാളിലുണ്ടാക്കി. എങ്കിലും അവളുടെ മായിക സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ നമ്പി കൂടുതലൊന്നും ചിന്തിച്ചില്ല. അവൾ അയാൾക്ക് വിഭവസമൃദ്ധമായ ആഹാരം വിളമ്പി. മൃഷ്ടാന്ന ഭോജനത്തിന് ശേഷം നാലും കൂട്ടി മുറുക്കാനിരിക്കുമ്പോഴാണ് അവൾ അയാളോട് ചുണ്ണാമ്പ് ചോദിച്ചത്. നമ്പി അവൾക്ക് ചുണ്ണാമ്പ് കൊടുത്തതും തൊട്ടു മുന്നിൽ നിന്ന സുന്ദരിയായ സ്ത്രീ ഒരട്ടഹാസത്തോടെ ഭീകരരൂപിണിയായ ഒരു യക്ഷിയായി മാറി. താൻ കൊന്ന തന്റെ ഭാര്യയുടെ രൂപമുള്ള ആ ഭീകരരൂപത്തെ കണ്ട് നമ്പി നടുങ്ങി. നീലി ഒരുക്കിയ മായക്കാഴ്ചകളുടെ മറ നീങ്ങിയപ്പോൾ താൻ നിൽക്കുന്നത് ഒരു വീട്ടിലല്ല, കൂറ്റനൊരു കരിമ്പനയുടെ ചുവട്ടിലാണ് എന്ന് നമ്പിക്ക് മനസ്സിലായി. നമ്പി അവിടെ നിന്ന് പ്രാണഭയത്തോടെ ഓടി. നമ്പി ഓടി പുഴക്കരയിലെത്തിയപ്പോൾ തൊട്ടുമുന്നിൽ നീലി.
ഭീകരരൂപം പ്രാപിച്ച നീലി നമ്പിയെ വെള്ളത്തിലേക്ക് വലിച്ചിഴച്ച് മുക്കി കൊലപ്പെടുത്തി. തന്റെ പൂർവ്വജന്മത്തിലെ ഘാതകനെ കൊന്നതിലൂടെയാണ് നീലി തന്റെ പ്രധാന പ്രതികാരം പൂർത്തിയാക്കിയത്. നമ്പിയെ കൊന്നതിന് ശേഷവും നീലിയുടെ ഉപദ്രവം തുടർന്നു. കള്ളിയങ്കാട് വഴി പോകുന്നവരെല്ലാം അവളുടെ ഇരകളായി. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന പുരുഷന്മാരെ നീലി വശീകരിച്ച് കൊന്നിരുന്നതായി കഥകളുണ്ട്. നമ്പിയോടുള്ള അവളുടെ പ്രതികാരം പിന്നീട് എല്ലാ പുരുഷന്മാർക്കെതിരെയും തിരിയുകയായിരുന്നു. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന പുരുഷന്മാരെ നീലി വശീകരിച്ച് കൊണ്ടുപോയി കൊന്നിരുന്നതായി കഥകളുണ്ട്. അവൾ അതിസുന്ദരിയായ യുവതിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും യാത്രികർക്ക് അഭയം നൽകുന്നതായും അവരെ സഹായിക്കുന്നതായും അഭിനയിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അവരുമായി തന്റെ വാസസ്ഥലത്തെത്തുമ്പോൾ അവൾ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്യും. സുന്ദരിയായ യുവതിയായും ഭയപ്പെടുത്തുന്ന ഉഗ്രയക്ഷിയായും രൂപമാറ്റം നടത്താൻ അവൾക്ക് കഴിവുണ്ടായിരുന്നു. ചില കഥകളിൽ അവൾ യാത്രക്കാരെ കെണിവെച്ച് പിടിച്ച്
രക്തം കുടിച്ച് കൊന്നിരുന്നതായും പറയുന്നു.
നീലിയുടെ ഈ ക്രൂര ചെയ്തികൾ നാട്ടുകാരിൽ വല്ലാത്ത ഭയം സൃഷ്ടിച്ചു. നീലിയെ തളയ്ക്കാൻ അവർ നിരവധി മാന്ത്രികരെയും മന്ത്രവാദികളെയും സമീപിച്ചു. നാട്ടിലെ എഴുപത് ഊരാൺമക്കാർ ചേർന്ന് നാഗർകോവിൽ തമ്പി എന്ന മാന്ത്രികനെ വരുത്തി. മാന്ത്രികൻ നീലനെ ആവാഹിച്ച് തളച്ചുവെങ്കിലും നീലിയെ തളയ്ക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ നീലി നാഗർകോവിൽ തമ്പിയെ കൊലപ്പെടുത്തിയെന്നും പറയപ്പെടുന്നു. ഒടുവിൽ കടമറ്റത്ത് കത്തനാരാണ്.
നീലിയെ തളച്ചത്. കടമറ്റത്ത് കത്തനാരും നീലിയും തമ്മിൽ വലിയൊരു യുദ്ധം നടന്നതായും ഒടുവിൽ കത്തനാർ നീലിയെ പത്തനംതിട്ടയിലെ പരുമല വലിയ പനയന്നാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഒരു കള്ളിപ്പാലയുടെ ചുവട്ടിൽ കുടിയിരുത്തി എന്നുമാണ് ഐതിഹ്യം. കള്ളിയങ്കാട്ട് നീലിയുടെ കഥയുടെ പല വകഭേദങ്ങൾ നിലവിലുണ്ട്. എങ്കിലും ഒരു സ്ത്രീക്ക് നേരിട്ട ക്രൂരമായ വഞ്ചനയുടെയും അതിനോടുള്ള പ്രതികാരത്തിന്റെയും കഥയായാണ് ഇത് പ്രധാനമായും അറിയപ്പെടുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മയിലും കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. വഞ്ചിക്കപ്പെട്ട് കൊല്ലപ്പെട്ട അല്ലിയുടെയും ദുഃഖം താങ്ങാനാവാതെ മരിച്ച അവളുടെ അനുജൻ നമ്പിയുടെയും ആത്മാക്കൾ ഗതി കിട്ടാതെ ഇപ്പോഴും ഈ ഭൂമിയിൽ എവിടെയോ ബന്ധനാവസ്ഥയിലുണ്ടാവാം.